ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ സർക്കാർ നിയോഗിച്ച justice J B Koshy commission report നാളിതുവരെയായിട്ടും നാലഞ്ച് മാസം കഴിഞ്ഞിട്ടും ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഏഹ് കടുത്ത ആശങ്കയിൽ തന്നെയാണ് ക്രൈസ്തവ സമൂഹം. ഇതിനെ K C B C deputy secretary general എന്ന നിലയിൽ അച്ഛനെങ്ങനെ നോക്കിക്കാണുന്നു?
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ജെ ബി കോശിയുടെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ ക്രൈസ്തവ ന്യൂനപക്ഷത്തിന്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിച്ച് വളരെ സമഗ്രമായ റിപ്പോർട്ട് ഗവൺമെൻറ്റിന് സമർപ്പിച്ചിട്ടുണ്ട്. ഇനി അത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിന്മേൽ ഒരു പഠനം നടത്തി വ്യക്തമായ ഒരു നിർദ്ദേശങ്ങളോടുകൂടെ അസംബ്ലിയിൽ അവതരിപ്പിക്കേണ്ടതാണെങ്കിൽ അങ്ങനെ അവതരിപ്പിച്ച്, അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ബോധ്യത്തോടുകൂടെ മന്ത്രിസഭയിൽ അത് ചർച്ച ചെയ്ത് മന്ത്രിസഭാ തീരുമാനത്തോടുകൂടെ ആ നിർദ്ദേശങ്ങൾ പ്രായോഗികമാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. അത് എത്രയും വേഗം സ്വീകരിക്കണമെന്നാണ് കത്തോലിക്ക സഭയിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം കടുത്ത ആശങ്കയിലാണ് ഈ ക്രൈസ്തവ സമൂഹം. ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ വളരെയേറെ കാലങ്ങളായി ആവശ്യപ്പെട്ടതിന്റെ വെളിച്ചത്തിലാണ് ഗവൺമെൻറ് ഇത്തരം ഒരു തീരുമാനമെടുക്കുകയും അപ്രകാരം ഒരു സമിതിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തത്. അതിന് ഈ സർക്കാരിനോട് എപ്പോഴും ഒരു കൃതജ്ഞത ഈ ക്രൈസ്തവ സമൂഹത്തിനുണ്ട്. പക്ഷേ അതതിന്റെ പൂർണ്ണതയിൽ വരണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം ആ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ ക്രൈസ്തവ സമൂഹത്തിന് അവരുടെ നിലനിൽപ്പിന് ആധാരമായ രീതിയിൽ പ്രാവർത്തികമാക്കാൻ വേണ്ട നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അതിന് മുഖ്യമന്ത്രി നിർബന്ധപൂർവമായ ഒരു തീരുമാനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പോൾ വളരെയേറെ ചെറിയൊരു സമൂഹമായിട്ട് പതിനാല് ശതമാനത്തോളം ചെറുതായി പോയൊരു സമൂഹമായി ക്രൈസ്തവ സമൂഹം കേരളത്തിൽ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ഒരു വലിയ ഒരു ഒരു ഇലക്ട്രൽ വോട്ടായിട്ട് അല്ലെങ്കിൽ ഇലക്ട്രൽ കമ്മ്യൂണിറ്റി ആയിട്ട് അത് മാറുന്നില്ല എന്ന് പല രാഷ്ട്രീയ പാർട്ടികളും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു വോട്ട് ബാങ്ക് എന്ന രീതിയിൽ ക്രൈസ്തവ സമൂഹത്തെ പല രാഷ്ട്രീയ പാർട്ടികളും നോക്കിക്കാണാത്ത ഒരവസ്ഥയും സംജാതമാവുന്നുണ്ട്. ഇതെല്ലാം ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുവാൻ ശ്രീ ജെ ബി കോശി നൽകിയിട്ടുള്ള ആ നിർദ്ദേശങ്ങൾ അത് പ്രായോഗികമായി നടപ്പിലാക്കാൻ വേണ്ട സത്വരമായ നടപടി സർക്കാരിന്റെ ഭാഗത്തുണ്ടാവുകയും അത് ഈ ക്രൈസ്തവ സമൂഹത്തിനൊരു നീതിയായിട്ട് പരി പരിഗണിക്കപ്പെടുകയും ചെയ്യും എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്. ഇതൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാതെ വളരെ ഒരു നീതിപൂർവകമായ ഒരു നടപടി എന്ന നിലയിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.